സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമസ്കാരം, സ്വാഗതം. അടുത്ത Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ ഇന്ന് അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ഉള്ള നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്ന ഭാഗം അനേക കോടി ബ്രഹ്മാണ്ഡ ജനനീ ദിവ്യ വിഗ്രഹ ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യപദദായിനി ത്രിപുരാത്ര ജഗദ്വന്ദ്യ ത്രിമൂർത്തി ത്രദശേശ്വരി ത്രക്ഷരി ദിവ്യഗന്ധാഢ്യ സിന്ദൂരതല കാഞ്ചിത. ആ ഭാഗങ്ങളിൽ വരുന്ന കുറച്ച് നാമങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ അറുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം ദിവ്യവിഗ്രഹ. ദിവ്യമായ വിഗ്രഹത്തോടു കൂടിയവൾ എന്നാണ് അർത്ഥം. അപ്പോൾ വിഗ്രഹം എന്ന് പറയുമ്പോൾ ശരീരം എന്ന അർത്ഥമുണ്ട്, ആകാശം എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ സ്വർഗത്തെ ആകാശത്തെ സംബന്ധിച്ചത് എന്ന് പറയാം, അല്ലെങ്കിൽ അത്ഭുതകരമായത്, അല്ലെങ്കിൽ പ്രകാശമാനമായത്, ഭംഗിയുള്ളത് എന്നൊക്കെ അർത്ഥമുണ്ട്. പിന്നെ വിഗ്രഹം എന്ന അർത്ഥമുണ്ട്. വിഗ്രഹം എന്നതിന് ശരീരമെന്നും യുദ്ധം എന്നും അർത്ഥമുണ്ട്. അപ്പം നമുക്ക് പ്രകാശമാനമായ അഴകുള്ള ശരീരമുള്ളവൾ അല്ലെങ്കിൽ സർവാംഗസുന്ദരി എന്നൊക്കെ ദേവിയുടെ സ്ഥൂല രൂപത്തെ വർണ്ണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സ്ഥൂല രൂപം എന്ന് പറയുമ്പോൾ കാണുന്ന രൂപത്തിനാണ് സ്ഥൂല രൂപം എന്ന് പറയുക. അപ്പോൾ അത്ഭുതകരമായ യുദ്ധരീതിയുള്ളവൾ അല്ലെങ്കിൽ ആകാശത്തു നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നവൾ എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. ഇനി അടുത്ത അറുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം ക്ലീങ്കാരി. ക്ലീങ്കാരൻ്റെ മഹേശ്വരി പത്നി എന്നർത്ഥം. അല്ലെങ്കിൽ ക്ലീങ്കാരൻ എന്ന് പറയുമ്പോൾ മഹാകാമേശ്വരൻ ശിവൻ, ശിവൻ്റെ പത്നി. അതാണ് ക്ലീം എന്ന കാമരാജ ബീജരൂപമായ മന്ത്രാക്ഷരമാണ് ക്ലീം. കാമരാ കാമരാജ ബീജരൂപമായ മന്ത്രാക്ഷരമാണ്. അപ്പോൾ ഈ മന്ത്രങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ച് ക്ലീം എന്നുള്ള മന്ത്രം, ഇങ്ങനത്തെ മന്ത്രാക്ഷരത്തെക്കുറിച്ചൊക്കെ ഒരു ഗുരുവിൽ നിന്ന്, ശരിയായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് പഠിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട് ഇവിടെ. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കേവല. കേവല ഒറ്റയായവൾ, ഒന്നിനോടും ചേരാത്തവൾ, പൂർണ്ണയായവൾ എന്നാണ് അർത്ഥം. ഇപ്പോൾ കേവലം എന്ന പദത്തിന് മോക്ഷം എന്നും അർത്ഥമുണ്ട്. അതുപോലെ മോക്ഷദായിനി എന്നാണ് അതിൻ്റെ അർത്ഥം. കേവല മോക്ഷദായിനി. ഇനി അടുത്തത് അറുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം ഗുഹ്യ. ഗുഹ്യ ദേവിയുടെ ഉപാസനാപരമായ പല കർമ്മങ്ങളും രഹസ്യമായി നടത്തണമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. ആ ദേവിയുടെ തന്ത്രങ്ങൾ, അപ്പോൾ ദേവീ തന്ത്രങ്ങൾ നിരവധിയാണ്. അപ്പോൾ തന്ത്രമാർഗം ഒക്കെ അതിൽ രഹസ്യമായിട്ട് നടക്കുന്ന നടത്തുന്ന തന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും തന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അത് അതിനെ അത് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ അത് നോക്കുക. ഇനി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം കൈവല്യ പദദായിനി. കൈവല്യ പദത്തെ ദാനം ചെയ്യുന്നവൾ. കൈവല്യം മോക്ഷമാണ്. അപ്പോൾ മോക്ഷം തരുന്നവൾ എന്ന് സിമ്പിളായിട്ട് നമുക്ക് പറയാം. അപ്പോൾ കൈവല്യത്തെയും പദത്തെയും ദാനം ചെയ്യുന്നവൾ എന്നും ഇവിടെ ഒരു അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ പദം എന്ന ശബ്ദം കൊണ്ട് നാല് സാലോക്യ സാരൂപ്യ സായുജ് സാമീപ്യ സാലോക്യം സാരൂപ്യം സാമീപ്യം സായുജ്യം എന്നീ പദവികൾ മോക്ഷത്തിനുള്ള പടികളാണ്. ഈ നാല് പദവി പദവികൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അഞ്ചാമത്തെ ഒരു പദം അതാണ് കൈവല്യ പദം. അങ്ങനെയുള്ള കൈവല്യ പദത്തെ നൽകുന്നവൾ ദേവി, അതാണ് മോക്ഷദായിനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൗതികമായ ഈ ഒരു ലോകത്ത് ഒരു ഉപാസകൻ തൻ്റെ ജീവിതകാലത്ത് തനിക്ക് ലഭിക്കേണ്ട പദവികളും അന്ത്യത്തിൽ ജീവിതാന്ത്യത്തിൽ കേ കൈവല്യവും മോക്ഷവുമൊക്കെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൈവല്യ പദദായിനി എന്ന നാമം പറയുന്നത് ഭൗതികമായ അർത്ഥത്തിൽ ജീവിതകാലത്ത് ഉപാസകനെ അയാൾ അഭിലഷിക്കുന്ന പദവികളും അന്ത്യകാലത്ത് കൈവല്യം കൈവല്യം അഥവാ മോക്ഷം കൊടുക്കുന്നവൾ എന്നുള്ള അർത്ഥമാണ് കൈവല്യ പദദായിനി. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കൈവല്യ പദത്തെ ദാനം ചെയ്യുന്നവൾ, അല്ലെങ്കിൽ മോക്ഷത്തെ തരുന്നവൾ, അല്ലെങ്കിൽ മോക്ഷദായിനി എന്ന് പറയാം. ഇനി അറുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം ത്രിപുര. ത്രിപുര എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളേക്കാൾ പുരാതനിയാണ്, അതുകൊണ്ട് ത്രിപുര എന്ന ദേവിക്ക് നാമം. മനസ്സ്, ബുദ്ധി, ചിത്തം എന്നീ നാഡീത്രയത്തെ പുരമാക്കിയവൾ എന്ന് വേറൊരു അർത്ഥം. ഈ മനസ്സ്, ബുദ്ധി, ചിത്തത്തിൽ വസിക്കുന്നവൾ, അതുകൊണ്ട് ഈ ത്രിപുരങ്ങളിൽ വസിക്കുന്നവൾ ത്രിപുര. അല്ലെങ്കിൽ നാഡീത്രയങ്ങളായിട്ടുള്ള സുഷുമ്ന, പിങ്കള, ഇട എന്ന് പറയുന്ന മൂന്ന് നാഡികളെ കുറിച്ച്, നമ്മുടെ ശരീരത്തിലെ മൂന്ന് നാഡികൾ, ആ അവയിൽ വസിക്കുന്നവൾ എന്നും പറയാം. അതാണ് ത്രിപുര. ഒന്നുമില്ലെങ്കിൽ മനസ്സ്, ബുദ്ധി, ചിത്തം ഈ ഈ മൂന്ന് പുരങ്ങളിൽ വസിക്കുന്നവൾ, അല്ലെങ്കിൽ മൂന്ന് നാഡികൾ ആയിട്ടുള്ള സുഷുമ്ന, ഇട, പിങ്കള ഈ മൂന്ന് നാഡികളിൽ വസിക്കുന്നവൾ, അതാണ് അതിൻ്റെ ഒരർത്ഥം. ഇനി അടുത്തത് ഇരുന്ന് അറുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം ത്രിജഗത് വന്ദ്യ. ത്രിജഗത് വന്ദ്യ മൂന്ന് ലോകങ്ങളിലും ഉള്ളവരാൽ ആദരിക്കപ്പെടുന്നവൾ. ത്രിജഗ ജഗത്തുകൾ എന്ന് പറയുന്നത്, ത്രിജഗത്ത് എന്ന് പറയുമ്പോൾ ഭൂമി, സ്വർഗം, പാതാളം. ഭൂലോകം, സ്വർഗലോകം, പാതാളം, ഈ മൂന്ന് ലോകങ്ങളാണ് ത്രിജഗത്തുകൾ. ഈ ത്രിജഗത്തുകളിലും വന്ദിക്കപ്പെടുന്നവൾ, അതാണ് ത്രിജഗത് വന്ദ്യ. മൂന്ന് ലോകങ്ങളിലുള്ളവരാൽ, മൂന്ന് ലോകങ്ങളിലും ഉള്ളവരാൽ വന്ദിക്കപ്പെടുന്നവൾ, അതാണ് ത്രിജഗത് വന്ദ്യ. ഇനി അറുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ നാമം ത്രിമൂർത്തി. ത്രിമൂർത്തി ത്രിമൂർത്തികൾ നമുക്കറിയാലോ, മഹാബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ശിവൻ, ഈ മൂന്ന് മൂർത്തികളാണ് ത്രിമൂർത്തികൾ.
അല്ലെങ്കിൽ വാമ, ജ്യേഷ്ഠ, രൗദ്രി എന്നീ മൂന്ന് രൂപങ്ങൾ ധരിച്ചവൾ, അപ്പോൾ അവരുടെ പത്നിമാരുടെ രൂപം ധരിച്ചവൾ എന്നും, പിന്നെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ ആ മൂന്ന് രൂപം ധരിച്ചവളെന്നും, അല്ലെങ്കിൽ ബ്രഹ്മാണി, വൈഷ്ണവി, രുദ്രാണി, ബ്രഹ്മാണി, വൈഷ്ണവി, രുദ്രാണി എന്നീ മൂന്ന് മൂർത്തികൾ മൂർത്തികൾ തന്നെയായവളെന്നും. അപ്പോഴൊക്കെ മൂന്ന് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അല്ലെങ്കിൽ ശ്വേതം വെള്ള നിറം, രക്തം ചുവപ്പ് നിറം, നീല ശ്യാമള നിറം എന്നീ മൂന്ന് വർണ്ണ വർണ്ണങ്ങളിലുള്ള ശരീരം ധരിച്ചവൾ, സ്വീകരിച്ചവൾ എന്നും പറയാം. അങ്ങനെ ത്രിമൂർത്തി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ത്രിമൂർത്തികൾ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെന്ന ത്രിമൂർത്തികളായവൾ, അങ്ങനെയും പറയാം. അവരുടെ പത്നീപദത്തിൽ പത്നീപദമായ ബ്രഹ്മാണി, വൈഷ്ണവി, രുദ്രാണി എന്നീ മൂർത്തികളായവൾ എന്നും പറയാം. ഇനി അടുത്തത് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം ത്രിദശേശ്വരി. ത്രിദശന്മാർക്ക്, ദേവന്മാർക്ക് ഈശ്വരിയായവൾ. മൂന്ന് ദശകൾക്ക് ഈശ്വരി എന്നാണ് അർത്ഥം. മൂന്ന് ദശകളെന്ന് പറയുമ്പോൾ പിന്നെ ബാല്യം, യൗവനം, വാർദ്ധക്യം, ഈ മൂന്ന് ദശകൾക്ക് ഈശ്വരി എന്നാണ് ത്രിദശേശ്വരി. ത്രിദശ ഈശ്വരി, അതാണ് ത്രിദശേശ്വരി. മൂന്ന് ദശകൾക്ക് ഈശ്വരിയായവൾ, അതാണ് ത്രിദശേശ്വരി. അങ്ങനെ നമ്മൾ പിന്നെ അല്ലെങ്കിൽ വിശ്വദേവകൾക്ക് ഈശ്വരി എന്നും പറയാം. അറുന്നൂറ്റി മുപ്പതാമത്തെ നാമം ത്രക്ഷരി എന്നുള്ള നാമമാണ്. മൂന്ന്, ത്ര എന്ന് പറയുമ്പോൾ മൂന്ന്, ത്രക്ഷരി അക്ഷരി, മൂന്ന് അക്ഷരങ്ങൾ ചേർന്ന മന്ത്രരൂപമുള്ളവൾ. ഏതൊക്കെയാണ് മൂന്ന് അക്ഷരം ചേർന്ന മന്ത്രരൂപം? ഓം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മന്ത്രം തന്നെയാണ്. അതിൽ ആ ഉ മ, ഈ ആ ഉ മ എന്ന് ചേരുമ്പോഴാണ് ഓം എന്നാവുന്നത്. ഈ മൂന്ന് അക്ഷരങ്ങളും ചേർന്നാണ് ഓം എന്ന മന്ത്രം. ആ ഒരു ഓം എന്ന് പറയുന്ന മന്ത്രം തന്നെ ദേവീ സ്വരൂപമാകയാൽ ദേവിക്ക് ത്രക്ഷരി എന്ന പേര്. ഇനി വാഗ്ബീജം, കാമബീജം, ശക്തിബീജം എന്നിവ ചേർന്ന രൂപമുള്ളവൾ എന്നും അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ ത്രക്ഷരി എന്ന് പറയുന്ന നാമം മൂന്ന് അക്ഷരങ്ങൾ ചേർന്ന മന്ത്രരൂപം ഉള്ളവൾ എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ ഓം എന്ന ഓംകാര മന്ത്രം തന്നെ ദേവീ സ്വരൂപമാണെന്നും അത് ആ സ്വരൂപം തന്നെ ദേവിക്ക് ത്രക്ഷരി എന്ന പേര് നൽകുന്നു. അങ്ങനെ നാമം അറുന്നൂറ്റി മുപ്പത് മുപ്പത് ത്രക്ഷരി. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു എന്ന് പറഞ്ഞ ഭാഗം.
ക്ലിങ്കാരി കേവല ഗുഹ്യ കൈവല്യപദായിനി ത്രിപുര ത്രിജഗദ്വന്ദ്യ ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തി ത്രിദശേശ്വരി ത്രക്ഷരി ദിവ്യഗന്ധാഢ്യ സിന്ദൂരതല കാഞ്ചിത ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.